പ്രത്യേകിച്ചും വളരെ നിസ്സഹായയായ ഒരു പെൺകുട്ടി ഒരു കോട്ടമതിലിൻ്റെ മുകളിൽ നിൽക്കുന്നതും അവളെ രക്ഷിക്കുവാനായി കുതിരപ്പുറത്ത് എത്തുന്ന ഒരു പട്ടാളക്കാരൻ, അയാൾ തൻ്റെ മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് ഒരു മഹാവ്യാളിയെ നിഗ്രഹിക്കുന്നതും ആ പെൺകുട്ടി തനിക്കുണ്ടായ രക്ഷയിലും വിമോചനത്തിലും ആഹ്ലാദിക്കുന്നതും ദൈവത്തോട് നന്ദി കരേറ്റുന്നതുമായ ഒരു ചിത്രം വിശുദ്ധനായ ഗീവർഗീസ് സഹദായെ സംബന്ധിച്ച് വളരെ ചിരകാല പ്രസിദ്ധമായ ഒരു ചിത്രമാണ്. നമ്മുടെ എല്ലാ മനോമുകുരങ്ങളിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുള്ളതുമാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതൊരു മലയാളിയുടെയും ഹൃദയത്തെ ഒന്ന് ഉലച്ച ഒരു ചിത്രം മാധ്യമങ്ങളിൽ കാണുകയുണ്ടായി. രണ്ട് പെൺകുട്ടികൾ നിസ്സഹായരായി നിന്ന് തങ്ങളുടെ കാലത്തെ നീതിവ്യവസ്ഥയും ഭരണകൂടത്തെയും തങ്ങൾ ജീവിക്കുന്ന കാലത്തെ മനുഷ്യ സമുദായത്തെ മുഴുവനായി കുറച്ച് വാക്കുകൾ കൊണ്ട് വിചാരണ ചെയ്യുന്ന ഒരു ചിത്രം. ഞങ്ങൾക്കിനി ആരുണ്ട്? ഞങ്ങളുടെ അച്ഛനെ അയാൾ കൊന്നു, ഞങ്ങളുടെ അമ്മയെ അയാൾ കൊന്നു, ഞങ്ങൾക്കിനി ആരുണ്ട്? ഇതേതൊരു മലയാളിയുടെയും ഹൃദയത്തെ നന്നായി ഉലച്ചിട്ടുള്ള ഒന്നാണ്. ഇതൊരൊറ്റപ്പെട്ട സംഭവം മാത്രമല്ലല്ലോ. നമ്മുടെ ദേശത്തും കാലത്തും ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നീതി നിഷേധങ്ങളുടെയും ഭരണകൂട ഭീകരതയുടെയും അവിഹിതമായ മതരാഷ്ട്രീയ ബാന്ധവങ്ങളുടെയും ഒക്കെ കൃത്യമായ ഒരു ദൃഷ്ടാന്തം കൂടിയാണ്, ഒരു പരിച്ഛേദം കൂടിയാണ് ആ സംഭവം. ഇങ്ങനെ നമ്മുടെ പരിസരങ്ങളിൽ നിസ്സഹായരായ മനുഷ്യർ വല്ലാതെ വർദ്ധിക്കുന്നുണ്ട്. ഇങ്ങനെ മനുഷ്യരുടെ നിസ്സഹായതകൾക്ക് മുമ്പിലാണ് ഒരു ജൂബിലി പെരുന്നാൾ ആചരിക്കുവാൻ നെറ്റിത്തൊടു താബോർ സെന്റ് George പള്ളിയെ ദൈവം ഒരവസരം തന്നിരിക്കുന്നു.
പരിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥതയിലും ഓർമ്മയിലും അഭയപ്പെട്ടുകൊണ്ട് നമ്മുടെ പൂർവികരായ മാതാപിതാക്കന്മാർ ഈ 70 വർഷങ്ങൾ ഈ മണ്ണിൽ ആരാധനയെ അർപ്പിച്ചതിനെ നന്ദിപൂർവം ദൈവസന്നിധിയിൽ സ്മരിച്ചുകൊണ്ട് ദൈവ തിരുമുൻപാകെ കൃതജ്ഞതാപൂർവം നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മുടെ ബാഹ്യമായ എല്ലാ ആഘോഷങ്ങൾക്കുമൊപ്പം നമ്മുടെ ആന്തരികതയിൽ തിരുവെഴുത്ത് പറയുന്നത് പോലെ ഏഴേഴ് ആണ്ട് കൂടുമ്പോൾ നീ ഒരു വിമോചനം പ്രസിദ്ധമാക്കിയുകൊണ്ട് നീ കൂട്ടുകാരനെയോ സഹോദരനെയോ ബുദ്ധിമുട്ടിക്കരുത്. ദരിദ്രൻ നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകരുത്. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് ഇന്ന് ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്ന സകല കൽപ്പനകളും പ്രമാണിച്ചു നടന്നാൽ നിന്റെ ദൈവമായ യഹോവ നിനക്ക് അവകാശമായി കൈവശമാക്കുവാൻ തരുന്ന ദേശത്ത് നിന്നെ ഏറ്റവും അനുഗ്രഹിക്കും എന്നിങ്ങനെ പറഞ്ഞു പറഞ്ഞു നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് ഏത് പട്ടണത്തിലെങ്കിലും ദരിദ്രനായ സഹോദരൻ നിങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ ദരിദ്രനായ സഹോദരന്റെ നേരെ നിന്റെ ഹൃദയം കഠിനമാക്കാതെയും കൈ അടയ്ക്കാതെയും നിന്റെ കൈ അവന് വേണ്ടി തുറന്ന് അവന് വന്ന ബുദ്ധിമുട്ടിന് ആവശ്യമായത് നൽകണം. നിന്റെ കണ്ണ് ദരിദ്രനായ സഹോദരനെ കണ്ട് നിർദ്ദയമായിരുന്നു അവനൊന്നും കൊടുക്കാതെയും അതിനോട് ചേർത്ത് ഞാനൊരു വാക്കുകൂടി പറയട്ടെ, അവനൊന്നും കൊടുക്കാതെയും നമ്മുടെ ധാരാളിത്തത്തിന് വേണ്ടി മാത്രം നാം ചെലവിടുകയും ചെയ്താൽ അവന്റെ നിലവിളി യഹോവയുടെ മുൻപാകെ നിനക്ക് പാപമായി തീരുകയും ചെയ്യാതിരിപ്പാൻ നീ സൂക്ഷിച്ചു കൊള്ളണം. ഏതൊരാഘോഷത്തിന്റെ പശ്ചാത്തലത്തിലും കൃത്യമായി ഈ ഒരു അവബോധം, സത്യത്തിൽ നാം നടത്തുന്നത് കരുണയുടെ ആഘോഷമായിരിക്കണം. നമ്മുടെ ജൂബിലി വർഷത്തിൽ നമ്മുടെ പൂർവ്വ മാതാപിതാക്കന്മാരെയും സഹോദരങ്ങളെയും ഈ മണ്ണിൽ ആരാധിക്കുവാൻ ദൈവം തന്ന അവസരവും അവർ ദൈവത്തോട് മുട്ടിപ്പായി നിലവിളിച്ച് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി നാം ഇന്ന് അനുഭവിക്കുന്ന സമൃദ്ധിയും ആ സമൃദ്ധിയുടെ പങ്ക് നമ്മുടെ ദരിദ്രന്മാരായ സഹോദരങ്ങൾക്കുള്ളതാണ് എന്നുള്ള കൃത്യമായ അവബോധത്തോടുകൂടി കരുണയുടെ ഒരു ആഘോഷമായി തീരുവാൻ ഈ ദേവാലയത്തിന്റെ ജൂബിലി ആയിത്തീരേണ്ടതുണ്ട്.
അതാണ് ഞാൻ മുന്നമേ പറഞ്ഞ ഈ ദേവാലയത്തിന്റെ ഭാഷ ഈ ജൂബിലി വർഷത്തിൽ കരുണയുടെ ഭാഷയായിരിക്കണം. അത് ധാർഷ്ട്യത്തിന്റെ ഭാഷയായിരിക്കരുത്. അത് നിഗളത്തിന്റെ ഭാഷയായിരിക്കരുത്. നാശത്തിന് മുൻപേ ഗർവം, വീഴ്ചയ്ക്ക് മുമ്പേ നിഗളം.
ഗർവം, നിഗളം,
തിരുവെഴുത്ത് ഓർത്തിരിക്കണം.
ഓർത്തിരിക്കണം.
ആകയാൽ അഹങ്കാരത്തിന്റെ വർത്തമാനങ്ങളല്ല, കരുണയുടെയും ദയയുടെയും പരസ്പര സ്നേഹത്തിന്റെയും പരസ്പര ബഹുമാനത്തിന്റെയും പരസ്പര വിശ്വാസത്തിന്റെയും ഭാഷയായിരിക്കണം ഈ ദേവാലയത്തിന്റെ ഉള്ളിലും ഈ ദേവാലയത്തിന്റെ പരിസരങ്ങളിലും ഈ ദിവസങ്ങളിൽ മുഴങ്ങേണ്ടത്.
സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഴങ്ങേണ്ടത്.
ദൈവമായ കർത്താവ് നമുക്ക് തരുന്ന അവസരങ്ങളെ അവനെ സ്തുതിക്കാനും നന്മ പറയാനും.
അവസരങ്ങൾ സ്തുതിക്കാനും പറയാനും.
ഇന്നലെ ഒരാൾ പറഞ്ഞതുപോലെ മലയാളികൾക്ക് ചില നാ കുറവുണ്ട്.
പറഞ്ഞതുപോലെ
നന്ദി, നല്ലത് പറയുക, ഇങ്ങനെ ചില നാ കുറവുണ്ടെന്നാണ് പറയുക. നന്ദി പറയുന്നതിൽ നമ്മൾ വളരെ പുറകോട്ടാണ്. കൃതജ്ഞതാഭരിതരായി ദൈവം നമുക്ക് നൽകിയ നന്മകളെ ഓർത്ത് ദൈവം മുൻപാകെ കുറെ കൂടി വിനീതരാവാൻ ഈ നിമിഷങ്ങൾ നമ്മൾ വേർതിരിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും, മുതിർന്നവർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു കഥയുണ്ട്. കുട്ടികൾക്ക് വേണ്ടി ഞാൻ ആ കഥ ഒന്നും കൂടി പറയാം. കാരണം കുട്ടികളിപ്പോ ബാലരമയൊന്നും വായിക്കുന്നില്ലല്ലോ. ഒരു മഹാരാജാവ് തന്റെ പരിവാരങ്ങളെയും കൂട്ടി ഒരു കാട്ടിനുള്ളിൽ നായാട്ടിന് പോയ കഥയാണ്. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ മന്ത്രിയുമുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു ഭടനുമുണ്ട്, അംഗരക്ഷകൻ. ഒരു മൂന്ന് പേരും കൂടിയാണ് പോകുന്നത്. കുതിരപ്പുറത്താണ് മഹാരാജാവ്. ഉൾക്കാട്ടിലെവിടെയോ കുറച്ചു സമയം വിശ്രമിക്കാമെന്ന് വിചാരിച്ച് രാജാവ് കുതിരപ്പുറത്തു നിന്നിറങ്ങി മന്ത്രിയും പരിചാരകനും സമീപത്ത് മാറിയിരുന്നു. മൂന്ന് പേരും യാത്രാക്ഷീണം കൊണ്ടങ്ങ് ഉറങ്ങിപ്പോയി. കുതിരയെ കെട്ടാൻ മറന്നുപോയി. കുതിര അതിന്റെ വഴിക്കും പോയി. കുറെ നേരമായിട്ടും രാജാവ് നോക്കിയിട്ട്, രാജാവ് ഉണർന്നു. അപ്പൊ അദ്ദേഹം നോക്കിയിട്ട് കുതിരയെ കാണുന്നില്ല. മന്ത്രിയോടും അംഗരക്ഷകരോടും ചോദിച്ചു, കുതിര എവിടെ? അപ്പോഴാണ് അവർ ശ്രദ്ധിക്കുന്നത്, കുതിരയെ കാണുന്നില്ല. രാജാവായതുകൊണ്ട് ഉത്തരവിട്ടാൽ മതിയല്ലോ, ആരെവിടെ, കുതിര എവിടെ? പിന്നെ ആരാ ആദ്യം ഓടേണ്ടത്? ഭടൻ. അയാൾ കുന്തമൊക്കെ പിടിച്ചുകൊണ്ട് കുതിരയെ തപ്പി ഓടുവാണ് കാട്ടിനുള്ളിലേക്ക്. അയാൾ കാട്ടിനുള്ളിലേക്ക് ഓടിപ്പോകുന്നു. കുറെ അകത്തേക്ക് ചെന്ന് കഴിയുമ്പോൾ ഒരു സന്യാസി ഒരു മരത്തിന്റെ ചുവട്ടിലിരുന്ന് തപസ് ചെയ്യുന്നുണ്ട്.
ഈ ഭടൻ മുമ്പിൽ ചെന്നിട്ടും ഈ സന്യാസി കണ്ടില്ല. അപ്പൊ ഈ ഭടന് മനസ്സിലായി ഈ സന്യാസിക്ക് കണ്ണ് കാണാൻ വയ്യ. അപ്പൊ ഈ ഭടൻ ചോദിച്ചു, എടോ കണ്ണുപൊട്ട, ഇതുവഴി ഒരു കുതിര പോയോ എന്ന് ചോദിച്ചു. എടോ കണ്ണുപൊട്ട, ഇതുവഴി ഒരു കുതിര പോയോ? സന്യാസി ഒന്നും മിണ്ടിയില്ല. അയാള് തപസ് തുടരുകയാണ്. കുറച്ചു നേരമായിട്ടും ഭടനെ കാണാതിരുന്നപ്പോൾ രാജാവ് പിന്നെ മന്ത്രിയോട് കൽപ്പിച്ചു. പിന്നെ ഇനി ആരും പോകാനില്ലല്ലോ, മന്ത്രി തന്നെ പോകണം. മന്ത്രിയും പോയി. ഇതേ വഴിക്കൂടെ സഞ്ചരിച്ച് നടന്ന് നടന്ന് പോകുന്ന വഴിക്ക് ഇതുപോലെ ഒരു സ്വാമിയെ കണ്ടു. ആ സ്വാമി അവിടെ ഇരിപ്പുണ്ട്, അതേ സ്വാമിയാണ്. അപ്പോ മന്ത്രി അയാളോട് ചോദിച്ചു, എടോ സന്യാസി, ഇതുവഴി ഒരു കുതിര പോയോ? അപ്പോഴീ സ്വാമി ഒന്നും മിണ്ടിയില്ല. മന്ത്രിയും മുന്നോട്ട് നടന്നു പോയി. അവസാനം ഗത്യന്തരമില്ലാതെ രാജാവ് തന്നെ എഴുന്നേറ്റു. കുറെ നേരമായിട്ട് മന്ത്രിയും കാണുന്നില്ല, ഭടനെയും കാണുന്നില്ല, രാജാവ് തന്നെ എഴുന്നേറ്റു. രാജാവ് ഇറങ്ങി നടന്നു. കുതിരയില്ലാതെ വീട്ടിൽ പോകല്ലോ. രാജാവ് നടന്ന് നടന്ന് ഇതേ വഴിയിലെത്തി ആ സ്വാമിയുടെ മുമ്പിലെത്തി. രാജാവ് ആ സ്വാമിയുടെ മുമ്പിലെത്തി കൈകൂപ്പിയിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, അല്ലയോ താപസ, ഒരു കുതിര ഇതുവഴി പോയോ? അപ്പൊ ഈ സന്യാസി വാ തുറന്നു. സന്യാസി പറഞ്ഞു, ആദ്യം ഇതുവഴി ഒരു കുതിര പോയി, അത് കഴിഞ്ഞ് അങ്ങയുടെ ഭടൻ പോയി, അത് കഴിഞ്ഞ് അങ്ങയുടെ മന്ത്രി പോയി. മഹാരാജാവേ. രാജാവിന് ആശ്ചര്യമായി, കാരണം ഇദ്ദേഹത്തിന് കണ്ണു കാണാൻ പാടില്ലല്ലോ സന്യാസിക്ക്. കുതിര പോയത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. അതിന്റെ കുളമ്പടി ശബ്ദം കേട്ട് അതുവഴി പോയപ്പോൾ അതിലൊരു കുതിര പോയി എന്ന് അയാൾക്ക് മനസ്സിലായി കാണും. രണ്ടാമതും മൂന്നാമതും ഒക്കെ വന്നത് ഒരു മനുഷ്യന്മാരാണെന്ന് മനസ്സിലായി കാണും. പക്ഷേ ഒരാൾ ഭടനാണെന്നും ഒരാൾ മന്ത്രിയാണെന്നും താൻ രാജാവാണെന്നും എങ്ങനെയാണ് ഈ അന്ധനായ സന്യാസിക്ക് മനസ്സിലായത്? രാജാവ് ആശ്ചര്യം മറച്ചു വെക്കാതെ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് കുതിര പോയത് താങ്കൾക്ക് മനസ്സിലായി, പക്ഷേ പിന്നീട് വന്ന മനുഷ്യരൊക്കെ ഏതേത് തൊഴിൽ ചെയ്യുന്നവരാണ് എന്ന് താങ്കൾക്ക് എങ്ങനെ മനസ്സിലായി? അപ്പൊ ആ സന്യാസി പറഞ്ഞു, അവരുടെ സംസാരം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി അവരുടെ തൊഴിലെന്താണ്, അവരുടെ ഭാഷ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി എന്താണ് അവരുടെ സംസ്കാരം, അവർ ചെയ്യുന്ന തൊഴിലെന്താണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത് വ്യക്തിയുടെ സംസാരമായാലും ഒരു സമുദായത്തിന്റെ സംസാരമായാലും ഒരു ദേവാലയത്തിന്റെ സംസാരമായാലും അതിന്റെ ഭാഷ അതിന്റെ സംസ്കാരത്തെ വെളിപ്പെടുത്തുന്നതാണ്. ചിന്തയുടെ വസ്ത്രമാണ് ഭാഷ എന്നാണ് പറയുക. ചിന്തയുടെ വസ്ത്രമാണ് ഭാഷ. നമ്മുടെ കർത്താവ് യേശു മിശിഹ എത്ര ഭംഗിയായി നമ്മോട് പറഞ്ഞിട്ടുണ്ട്.
വായിക്കകത്തേക്ക് പോകുന്നതല്ല, വായിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ് കുഴപ്പം. ഹൃദയം നിറഞ്ഞു കവിയുന്നതാണ് വായി പ്രസ്താവിക്കുന്നത്. അതുകൊണ്ട് ഈ ദേവാലയത്തിൻ്റെ ഹൃദയത്തിൽ ഈ ദിവസങ്ങളിൽ, ഈ മാസങ്ങളിൽ, ഈ വർഷങ്ങളിൽ നിറഞ്ഞു കവിയേണ്ടത് കരുണയാണ്. എങ്കിൽ മാത്രമാണ് കരുണയുടെ ആഘോഷമായി, കാരുണ്യത്തിൻ്റെ ഭാഷയായി ഈ ദേവാലയത്തിൻ്റെയും ഈ ദേവാലയ അംഗങ്ങളുടെയും ജീവിതത്തിൻ്റെ ഭാഷ തിരുവെഴുത്ത് പറയുന്നത് പോലെ ഈ ജൂബിലി വർഷത്തെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ പരിണമിക്കുകയുള്ളൂ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ നിസ്സഹായരായ മനുഷ്യരെ രക്ഷിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ഓർമ്മയിൽ അഭയപ്പെട്ടുകൊണ്ട് നമുക്ക് ഈ പെരുന്നാൾ അനുഗ്രഹകരമായി ആചരിക്കാം എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.